ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Youth Congress Chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് ഉദ്ഘാടനം ചെയ്തു. chelakkara മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റുമാരായ N T Vipin, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ്, ഷിജിത്, പ്രഭു, അജിത്, നികേഷ്, ജിഷ്ണു മോഹൻ, ശരത്, ഹിയാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായി നാം ഓഗസ്റ്റ് ഒമ്പത് ആചരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർമ്മനിരതരായിട്ടുള്ള യുവനിരയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളില്ല ഇസ്ലാം രക്തം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ തെരുവീതികളിൽ യുവജന മുന്നേറ്റവുമായി ഇറങ്ങിത്തിരിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. ആ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനവുമായി നാം ആചരിക്കുമ്പോൾ ഇന്ന് ഭാരതത്തിന്റെ ജനാധിപത്യ മതേതര തകർച്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഭരണകൂടത്തിന്റെ അഴിമതി, അതുപോലെ തന്നെ തെറ്റായ നയങ്ങൾ എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വോട്ടർ പട്ടികയിൽ നടത്തിയ തിരിമറിയുടെ വലിയൊരു രേഖകളുമായി രംഗത്ത് വന്നപ്പോൾ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിൽ പരം കള്ള വോട്ടുകൾ ചേർത്തി ഇവിടുത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ബി ജെ പിയുടെ ഭരണകൂടം മാറുന്ന കാഴ്ച നാം കണ്ടു.
Right vision news, Chelakkara.